കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തിരുവാങ്കുളം പള്ളിയിൽ കഴിഞ്ഞ ദിവസം ഏകീകൃത സമൂഹ ബലി നടന്നു. സഭാ നേതൃത്വം തന്നെ എടുത്ത തീരുമാനം നടപ്പിലാക്കാനുള്ള ആത്മാർത്ഥതയും പ്രാപ്തിയും ഇല്ലാത്തവരാണ് എന്ന് ഈ കുർബാനയും പൊതുയോഗവും കഴിഞ്ഞതോടെ പൊതുസമൂഹം വിലയിരുത്തുകയായിരുന്നു. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കുർബാന ആവശ്യപ്പെട്ട് ഇത്തരത്തിൽ ഒരു പരിപാടിക്ക് സാക്ഷ്യം വഹിച്ചത്. ഈ കുർബാനയ്ക്ക് മാർത്തട്ടിൽ പാമ്പ്ലാനി ഉൾപ്പെടെയുള്ളവരെ സമീപിച്ചുവെങ്കിലും അവരാരും കുർബാനയ്ക്ക് തയ്യാറായില്ല. അവർക്കതിന് സാധിക്കില്ല എന്ന് ഓരോ സംഭവങ്ങളും അടിവരയിട്ട് വ്യക്തമാക്കി. ഒരു സമവായം ഉണ്ടാക്കി അത് നടപ്പാക്കാൻ സാധിച്ചില്ല. എന്തിന് മാർ പാമ്പ്ലാനി എറണാകുളത്ത് സ്ഥാനമേറ്റ ശേഷം ഒരു മാസത്തിനുള്ളിൽ ഉണ്ടായ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി പിടിപ്പുകേടും കഴിവില്ലായ്മയും മനസ്സിലാക്കാൻ പറ്റും. അല്പമെങ്കിലും മാനവും അഭിമാനവും ഉണ്ടായിരുന്നുവെങ്കിൽ ഈ സ്ഥാനത്ത് അദ്ദേഹം തുടരില്ലായിരുന്നു. എവിടെ ഉണ്ടാകാൻ, ആളിവിടെയും ചോറും കൂറും വിമതർക്കൊപ്പം എന്നതാണ് സത്യം. പ്രസാദഗിരി പള്ളിയിൽ തോട്ടുപുറം അച്ഛനെ ബലിവേദിയിൽ ആക്രമിച്ചിട്ട് എത്ര നാളായി? ഒന്ന് നേരിട്ട് കാണാൻ പോയിട്ടില്ല. ജെറിൻ അച്ഛനെതിരെ ഒരു നടപടി എടുത്തിട്ടില്ല. വേറെ അച്ഛനെ വെച്ചു അദ്ദേഹത്തെ ഭംഗിയായി രക്ഷിക്കുകയും ചെയ്തു. വൈദിക സമിതി പുനഃസംഘടിപ്പിച്ചു. സസ്പെൻഡ് ചെയ്തവരും പോലീസ് കേസ് ഉൾപ്പെടെ ഉള്ളവരും ക്രിമിനൽ പട്ടികയിലെ വൈദിക സമിതിയിലുണ്ട്. അതുപോലെ 16 നവദമ്പതികൾക്ക് പട്ടം കൊടുത്തു. ഇപ്പോൾ കേൾക്കുന്നു അവരെ വിമതർ തന്നെ പള്ളികളിൽ നിയമിച്ചുവെന്ന്. ഇത്തരത്തിൽ സമാന്തര ഭരണം വിമതർ നടത്തുകയും അവർക്ക് കുട പിടിക്കുന്ന തട്ടിലും പാമ്പ്ലാനിയും ഇനിയും എന്തിനാണ് സ്ഥാനങ്ങളിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് എന്നാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. അവർ മാത്രമല്ല കുറ്റക്കാർ, മെത്രാൻ സമിതിയുടെ മൗനവും സഭയെ നാശത്തിന്റെ പടുകുഴിയിൽ എത്തിച്ചിരിക്കുകയാണ്. എന്തായാലും തിരുവാങ്കുളത്ത് എത്തിയ വിശ്വാസികൾ സഭാ നേതൃത്വത്തിനെതിരെയുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയായിരുന്നു. മാർ പാമ്പ്ലാനി തന്റെ സമവായ സൂത്രം പ്രയോഗിക്കാൻ മാത്രമാണ് ശ്രമിക്കുന്നത്. എങ്കിൽ പിന്നെ സഭയോടൊപ്പമുള്ള വൈദികരെ ആക്രമിക്കാൻ ശത്രുക്കൾക്ക് ഇട്ടുകൊടുക്കരുത്. സത്യം തുറന്നു പറയണം. ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്നുള്ള സത്യം വിശ്വാസികളോട് തുറന്നു പറയാൻ ധൈര്യം കാണിക്കണം. മാർത്തട്ടിൽ പാമ്പ്ലാനി മെത്രാന്മാരെ നിങ്ങൾ ഈ സ്ഥാനത്തിരുന്ന് സഭയെ തകർത്തു തരാമെന്ന് ആർക്കെങ്കിലും ഉറപ്പ് കൊടുത്തിട്ടുണ്ടോ? നിങ്ങളുടെ പ്രവർത്തികൾ കാണുമ്പോൾ സംശയമല്ല, സത്യമാണ് എന്ന് തന്നെ വിശ്വസിക്കേണ്ടി വരികയാണ്. എന്താ ശരിയല്ലേ? സ്വന്തം മനസാക്ഷിയോട് മാത്രം ചോദിച്ചാൽ മതി അതുണ്ടോ എന്ന്. സംശയമാണ്, ഉണ്ടെങ്കിൽ ഉത്തരം കിട്ടാതിരിക്കുകയില്ല. ചുരുക്കത്തിൽ ഇന്നച്ചൻ ഡയലോഗ് പറഞ്ഞതുപോലെ സഭയെ ഒരു പരുവമാക്കിയിട്ടേ അടങ്ങുള്ളൂ അല്ലേ?